Hello everyone. നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ടിരിക്കാൻ നല്ല സുഖമല്ലേ? ചിലവർക്ക് നല്ല ചെറിയ ശബ്ദത്തിൽ കേൾക്കാനായിരിക്കും ഇഷ്ടം, ചിലവർക്കാണെങ്കിലോ നല്ല ഉഗ്രൻ അത്യുച്ചത്തിൽ കേൾക്കാനായിരിക്കും. അതാണ് ശബ്ദത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് മ്യൂസിക്കായി തോന്നുന്നത് ചിലവർക്കത് നോയ്സായിട്ട് തോന്നും, നമുക്ക് നോയ്സായിട്ട് തോന്നുന്നത് ചിലവർക്കത് മ്യൂസിക്കായിട്ട് വളരെ സുന്ദര മ്യൂസിക്കായിട്ട് തോന്നും അല്ലേ? ഇനി എങ്ങനെയാണ് നമ്മൾ ഈ ശബ്ദത്തെ നമ്മുടെ ചെവി റിസീവ് ചെയ്യുന്നതും നമ്മുടെ ബ്രെയിൻ അതിനെ എങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു, നമ്മൾ എങ്ങനെ കേൾക്കുന്നു ഈ സംഭവങ്ങളൊക്കെ എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് പഠിക്കണമെങ്കിൽ ചെവിയുടെ സ്ട്രക്ചറാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ഒരു സെൻസ് ഓർഗനായ അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയത്തിൽ ഉൾപ്പെടുന്ന ഒരു പ്രധാന ഭാഗമാണ് ചെവി എന്ന് പറയുന്നത്. ഇനി ഈ ചെവി എന്ന് പറയുമ്പോൾ നമ്മളൊരാളെ ചെവിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ കമ്മലിടുന്നൊരു ഭാഗം മാത്രമാണ്. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കാർട്ടിലേജസ് കൊണ്ടാണ് ആ ഭാഗം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഭാഗത്തിൻ്റെ പേരാണ് നമ്മൾ പിന്ന എന്ന് പറയുന്നത്. അതിനെ പിന്ന എന്ന് ഇംഗ്ലീഷിൽ പറയും, അതിന് മലയാളത്തിൽ ചെവിക്കുട എന്ന് പറയും. അപ്പം അത് നോട്ട് ഡൗൺ ചെയ്യണം. ആ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണത്. കാർട്ടിലേജ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ചെവിയുടെ ഈ ഭാഗം. നല്ല സോഫ്റ്റ് അല്ലേ, എല്ല് പോലെ ഇങ്ങനെ ഹാർഡല്ല, വളരെ ഫ്ലെക്സിബിളാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ കാർട്ടിലേജ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ചെവിയുടെ നമ്മൾ ഈ ഇത്രയും കോംപ്ലക്സ് ആയൊരു ചെവിയുടെ ഭാഗത്തെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അതായത് ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം എന്ന്. External ear, middle ear, internal ear എന്ന് പറഞ്ഞിട്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാണ്. അപ്പം നമ്മൾ പുറമേ കാണുന്ന ഈ ഭാഗം നമ്മുടെ ചെവിക്കുട അല്ലെങ്കിൽ പിന്ന എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ഇയറിലാണ് വരുന്നത്. നമുക്ക് കാണാം ഈ ഒരു ഭാഗം അല്ലേ, നമ്മൾ കമ്മലൊക്കെ ഇടുന്നൊരു ഭാഗം. ഇനി ഈ ചെവിക്കുടയുടെ ഫങ്ഷൻ എന്താണ്? നമുക്ക് കമ്മലിടാൻ വേണ്ടിയിട്ടാണോ ഈ ചെവിക്കുട ഉള്ളത്? അല്ല, അതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് ശബ്ദ തരംഗങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ കർണനാളിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത്. കർണനാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിയുടെ ഉള്ളിലേക്ക് നോക്കിയാൽ ഒരു ഗുഹ പോലൊരു ഭാഗം കാണാം അല്ലെ, ഇരുട്ട് നിറഞ്ഞൊരു ഭാഗം. അതൊരു കുഴലാണ്. അതിനെയാണ്, ആ കുഴലിനെയാണ് കർണനാളി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കർണനാളം എന്ന് പറയുന്നത്. അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെവിക്കുടയുടെ ധർമ്മം. ഇനി കർണനാളത്തിനുള്ളിൽ എത്തിച്ചേരുന്നത് എന്താണ്? കർണനാളം എന്ന് പറയുന്ന ഒരു വഴിയാണ്. ആ വഴി ഒരു ട്യൂബ് പോലെ, ആ വഴിയിലൂടെ എത്തിച്ചേരുന്ന ശബ്ദ തരംഗങ്ങൾ പിന്നീട് അവ എത്തിച്ചേരുന്നത് ഒരു നേർത്ത സ്തരത്തിലാണ്, ഒരു പാടയിലാണ്. ആ പാടയുടെ പേരാണ് നമ്മൾ ടിംപാനിക് മെംബ്രെയിൻ എന്ന് പറയും. അല്ലെങ്കിൽ അതിന് നമ്മൾ അതിന് മലയാളത്തിൽ നമ്മൾ പറയുന്ന പേരാണ് കർണപടം എന്ന് പറയുന്നത്. അപ്പം പുറമേ കാണുന്ന അല്ലെങ്കിൽ ബാഹ്യ കർണത്തിൽപ്പെടുന്ന മൂന്നാളുകളാണ്. ഒന്ന് ചെവിക്കുട, കർണനാളം എന്ന് പറയുന്നത്, പിന്നെ കർണപടം, കർണനാളം, കർണപടം. പടം എന്ന് പറഞ്ഞാൽ ഒരു സ്തരം, ഒരു ലെയർ.
ഒരു നേർത്ത ലെയറാണ്. ഇനി ഈ കർണനാളത്തിലാണ് നമ്മൾ ചെവിയിൽ നിന്ന് ചില വാക്സ് വരുന്നുണ്ട് അല്ലേ, ഇടയ്ക്കിടയ്ക്ക് ചില ഒരു ഒരു ഇങ്ങനെ പറ്റി പിടിക്കുന്ന ഒരു സാധനം വരും. അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അതിനെ നമ്മൾ കർണമെഴുക് എന്നാണ് പറയുക, വാക്സ് എന്നാണ് പറയുക. ആ കർണമെഴുകിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന പൊടിപടലങ്ങളെയൊക്കെ തടഞ്ഞു വെക്കുക എന്നുള്ളതാണ് ഈ കർണ മെഴുകിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇനി കർണപടത്തിനെ കുറിച്ച് മൂന്ന് പോയിന്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്നാമത്തേത് അതിൻ്റെ ഷേപ്പാണ്, ആകൃതി എന്താണ്? വൃത്താകൃതിയിലുള്ള ഒരു നേർത്ത സ്തരമാണ് കർണപടം. ഇനി എന്തിനാണ് ഈ കർണപടം? ശബ്ദ തരംഗങ്ങൾ വന്നു ചേരുമ്പോൾ ആ ശബ്ദ തരംഗങ്ങളുടെ കമ്പനം കൊണ്ട് നമ്മുടെ കർണപടം എന്ത് ചെയ്യും? കമ്പനം ചെയ്യാൻ തുടങ്ങും. ശബ്ദ തരംഗങ്ങൾ അല്ലെങ്കിൽ ആ ഒരു എനർജിയുടെ കാര്യം കൊണ്ട്, ആ ഒരു ഊർജ്ജത്തിൻ്റെ ഫലമായിട്ട്, ഊർജ്ജം വന്ന് ചേരുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ കർണപടം കമ്പനം ചെയ്യാൻ കൊള്ളും, വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് മധ്യകർണത്തിനും ബാഹ്യകർണത്തിനും ഇടയ്ക്കാണ്. അതായത് ഇത് സെപ്പറേറ്റ് ചെയ്യാണ്, വേർതിരിക്കുകയാണ്. കർണപടം വേർതിരിക്കുന്നു. എന്തിനെ വേർതിരിക്കുന്നു? ബാഹ്യകർണത്തെ മധ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന ഒരു ഭാഗമാണ് ഈ കർണപടം എന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഈ ചിത്രത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരു ബ്ലൂ കളറിൽ, അതാണ് കർണപടം എന്ന് പറയുന്നത്. അത് ഈ കുഴലിന് ഒരറ്റത്തായിട്ടാണ്. ഇനി ഈ കർണപടത്തിന് ശേഷം വരുന്നതാണ് നമ്മുടെ ഈ മിഡിൽ ഇയർ എന്ന് പറയുന്നത്. ഈ മിഡിൽ ഇയറിൽ ഈ ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം, കർണപടം ബ്ലൂ കളറിൽ സർക്കുലർ കളർ ഷേപ്പിലുള്ള ഭാഗത്തിന് ശേഷം വരുന്നത് മൂന്ന് കുഞ്ഞു കുഞ്ഞു ബോൺസാണ്. ആ മൂന്ന് മൂന്ന് കുഞ്ഞു കുഞ്ഞു ബോൺസും അത് കഴിഞ്ഞിട്ട് അതിന് താഴേക്കായിട്ട് ഒരു കുഴൽ പോകുന്നുണ്ട്. അതിനെ നമ്മൾ യൂസ്റ്റേഷ്യൻ നാളി എന്ന് പറയും. അത് രണ്ടും കൂടി ചേർന്ന ഭാഗമാണ് മധ്യകർണം എന്ന് പറയുന്നത്. അപ്പോൾ മധ്യകർണത്തിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ത്രീ സ്മോൾ ബോൺസ്, കുഞ്ഞു കുഞ്ഞു മൂന്ന് ബോൺസ് ഉണ്ട്. അതുകൂടാതെ യൂസ്റ്റേഷ്യൻ നാളിയുണ്ട്. ഇനി ഈ കുഞ്ഞു ബോൺസിൻ്റെ ഫങ്ഷൻ എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ പേരെന്താണ് എന്നുള്ളത് നമുക്ക് പഠിക്കാം. അതായത് ഈ മൂന്നിനും മൂന്ന് തരത്തിലുള്ള ഷേപ്പാണ്, അതിനനുസരിച്ച് മൂന്ന് പേരുകളുണ്ട്. ഒന്നാമത്തെ ആളാണ് മാലിയസ്. അതിനെ ഹാമർ എന്നും പറയും. ഹാമർ ഷേപ്പിലായതുകൊണ്ട് അതിനെ ഹാമർ എന്നും പേരുണ്ട്. അതിന് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. ഇൻകസ് എന്ന് പറയുന്ന രണ്ടാമത്തെ ബോണാണ്. മൂന്നാമത്തെ ബോണാണ് സ്റ്റേപ്പിസ് എന്ന് പറയുന്നത്. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. അല്ലെങ്കിൽ അവർക്ക് വേറെയും ഒരു സെറ്റ് പേരുണ്ട്, hammer, anvil and stirrup. Note down ചെയ്യണേ അത്, ഹാമർ, ആൻവിൽ ആൻഡ് സ്റ്റൈറിപ്പ്. ഈ സ്റ്റൈറിപ്പ് എന്ന് പറ പേര് പറയാനുള്ള കാരണം, സ്റ്റൈറിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുതിരയുടെ മുകളിൽ കയറുമ്പം നിങ്ങൾ കയറിയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കാല് വെക്കാനൊരു സ്പെഷ്യൽ ഭാഗമുണ്ട് അല്ലേ. നമ്മളൊരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഭാഗത്തിനുള്ളിലായിട്ടാണ് നമ്മുടെ കാല് കുടുക്കി വെക്കുന്നത്. ആ ഒരു ഭാഗത്തിൻ്റെ ഷേപ്പാണ് സ്റ്റേപ്പിസിനുള്ളത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് അതിന് സ്റ്റൈറിപ്പ് എന്നും പേരുള്ളത്. Malleus, incus, stapes, hammer, anvil, stirrup, അങ്ങനെയുള്ള പേരുകളാണ്. ഇനി ഈ അസ്ഥി ശൃംഖല അല്ലെങ്കിൽ ഈ ചെയിൻ ഓഫ് ബോൺസ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മൂന്ന് കുഞ്ഞു കുഞ്ഞു ബോൺസ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അവരുടെ കമ്പനം കൊണ്ട് നമ്മുടെ ശബ്ദ തരംഗങ്ങളുടെ ആ കാഠിന്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആംപ്ലിഫൈ ചെയ്യുന്ന ഒരു ആംപ്ലിഫയർ, നമ്മൾ സ്പീക്കറിലൊക്കെയുള്ള ഒരു ആംപ്ലിഫയർ പോലെ അതിൻ്റെ ഈ കമ്പനങ്ങളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് കുഞ്ഞു കുഞ്ഞു ബോൺസ് ഉള്ളത്. മനസ്സിലായില്ലേ? അവരിങ്ങനെ ആദ്യം ഈ ശബ്ദ തരംഗങ്ങൾ അതിൻ്റെ ഊർജം വന്നിട്ട് മാലിയസിനെ വൈബ്രേറ്റ് ചെയ്യിക്കും. അത് കഴിഞ്ഞ് മാലിയസ് വന്നിട്ട് എന്ത് ചെയ്യും? ഇൻകസിനെ കമ്പനം കൊള്ളിക്കും. ഇൻകസ് വന്നിട്ട് സ്റ്റേപ്പസിനെ കമ്പനം കൊള്ളിക്കും. അങ്ങനെ ആ അതിൻ്റെ കമ്പനത്തിൻ്റെ തീവ്രത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്നാളുകളുള്ളത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ആളാണ് യൂസ്റ്റേഷ്യൻ നാളി. യൂസ്റ്റേഷ്യൻ നാളി എന്ന് പറയുന്നത് അത് നമ്മുടെ കേൾവിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അത് നമ്മുടെ ബോഡിയെ, നമ്മുടെ ശരീരത്തെ ബാലൻസ് ചെയ്യാൻ, തുലനാവസ്ഥയിൽ എത്തിക്കാനാണ് സഹായിക്കുന്നത്. കേൾവിയിലല്ല അതിൻ്റെ പ്രാധാന്യം, നമ്മുടെ ബോഡി, ശരീരത്തിനെ തുലനാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണത് സഹായിക്കുന്നത്. അത് ചെവിയിൽ നിന്നും താഴോട്ടാണ്, താഴോട്ടെങ്ങോട്ട് നമ്മൾ തൊണ്ടയിലേക്കാണ് എത്തിച്ചേരുന്നത്. നമ്മൾ ചെവിയിൽ എന്തെങ്കിലും മരുന്നുറ്റിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് തൊണ്ടയിൽ അനുഭവപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, ഈ യൂസ്റ്റേഷ്യൻ നാളിയാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ആന്തരകർണമാണ്. നമ്മുടെ ഏറ്റവും ഉള്ളിലായിട്ട് കാണപ്പെടുന്ന ഭാഗം ചെവിയുടെ. അതെന്ന് പറയുന്നത് ഒരു വെസ്റ്റിബ്യൂളുണ്ട്, പിന്നെ ഇങ്ങനെ റാ ഷേപ്പിൽ അല്ലെ, അർദ്ധവൃത്താകൃതിയിലുള്ള കുഴലുകളുണ്ട്. അതുകൂടാതെ നമ്മൾ ഒച്ചിൻ്റെ ഷേപ്പിൽ, ഒച്ചിൻ്റെ ഷേപ്പ് കണ്ടിട്ടില്ലേ, അതിനെയാണ് നമ്മൾ കോക്ലി എന്ന് പറയുന്നത്. ആ കോക്ലിയുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ ശ്രവണ നാഡികളാണ്. ശ്രവണ നാഡികൾ എന്ന് പറയുന്നത് അത് ചെവിയിൽ നിന്നും തലച്ചോറിലേക്ക് ആവേഗങ്ങളെ കൊണ്ടുപോകുന്ന ഞരമ്പ് നാഡികളെയാണ് നമ്മൾ ശ്രവണ നാഡികൾ എന്ന് പറയുന്നത്. അപ്പം ഇത്രയും ഭാഗങ്ങളാണ്, ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ ഇവിടെയാണുള്ളത്. അപ്പം അത് ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ ഫങ്ഷൻ, അതൊക്കെ നമ്മളൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ വെസ്റ്റിബ്യൂളുണ്ട്, പിന്നെ അർദ്ധവൃത്താകൃത കുഴലുകളുണ്ട്, പിന്നെ വന്നിട്ടുള്ളത് കോക്ലിയ. കോക്ലിയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് കോക്ലിയാണ്. അതായത് കോക്ലി നമുക്ക് നോക്കാം. ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിലെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിലാണ്. അതിനെ നമ്മൾ പറയുന്നതാണ് ബോണി ലാംപ്രിൻ്റ് എന്ന് പറയുന്നത്. ആ ഒരു ഭാഗത്താണ്, അസ്ഥി നിർമ്മിതമായ ഒരു ഭാഗത്താണ്, അറയ്ക്കുള്ളിലാണ് ആന്തരകർണ കർണം സ്ഥിതി ചെയ്തത്. ഈ അസ്ഥി അറയ്ക്കുള്ളിൽ സ്തരനിർമ്മിതമായ അറകളും ഉണ്ട്. സ്തര അറയ്ക്കുള്ളിൽ എൻഡോലിംഫ് എന്ന ഒരു ദ്രവവും സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കുമിടയിൽ പെരിലിംഫ് എന്ന ദ്രവവും നിറഞ്ഞിരിക്കുന്നു. ഈ അസ്ഥി അറയ്ക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ബോൺ കൊണ്ടുണ്ടാക്കിയ ഒരു അറ എന്നുള്ളതാണ് അർത്ഥം. ബോൺ കൊണ്ട്, it is made up of bone, bony labyrinth പറയും. ആ അറയെ, ആ ഒരു ഗുഹ പോലെ ആ റൂമിനെയാണ് ലാബ്രിന്ത് പറഞ്ഞാൽ ഒരു റൂം, അത് ബോൺ കൊണ്ടുണ്ടാക്കിയതാണ്, അസ്ഥി കൊണ്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് അസ്ഥി അറ എന്ന് പറയും. പിന്നെ സ്തരം കൊണ്ട് നിർമ്മിതമാണെങ്കിൽ, മെംബ്രെയിൻ കൊണ്ട് നിർമ്മിച്ചതാണെങ്കിൽ അതിനെ നമ്മൾ മെംബ്രെയിനസ് ലാബ്രിന്ത് എന്ന് പറയും. അപ്പം ഈ സ്തര അറയ്ക്കുള്ളിലുള്ള ദ്രവത്തെയാണ് നമ്മൾ എൻഡോലിംഫ് എന്ന് പറയുന്നത്.
സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കും ഇടയിൽ പെരിലിംഫ് എന്ന ദ്രവവും നിറഞ്ഞിരിക്കുന്നു. അർദ്ധവൃത്താകൃത കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ എന്നിവയാണ് ആന്തരകർണത്തിൻ്റെ മുഖ്യഭാഗങ്ങൾ. അർദ്ധവൃത്താകൃത കുഴലുകളും വെസ്റ്റിബ്യൂളും ശരീര തുലന പാലിക്കുന്നതിനും കോക്ലിയ കേൾവിക്കും സഹായിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് യൂസ്റ്റേഷ്യൻ നാളി. അത് നമ്മുടെ ശരീരത്തിൻ്റെ തുലനാവസ്ഥ, ബാലൻസ് ക്രമീകരിക്കാൻ സഹായിക്കുന്നത് പോലെ തന്നെ ഈ വെസ്റ്റിബ്യൂളും പിന്നെ നമ്മുടെ ഈ അർദ്ധവൃത്താകൃതിയിലുള്ള കുഴലുകളും ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ പാലിക്കാൻ സഹായിക്കുന്നു. ഇനി കോ കോക്ലിയ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പം നമ്മൾ നോക്കാം, ഈ കോക്ലിയ, ഒച്ചിൻ്റെ ഷേപ്പിലുള്ള ഈ കോക്ലിയ, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഫങ്ഷൻസ് നടക്കുന്നത് എന്ന് നോക്കാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് നമ്മൾ കേൾവി എങ്ങനെ എന്നുള്ളൊരു ഭാഗം വരുന്നത്. അപ്പോൾ ആ ഭാഗം നോക്കാം. ഒരു ഓവൽ വിൻഡോ ഉണ്ട്. ആ ഒരു ഇതിൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് ഓവൽ വിൻഡോ. ഈ ഓവൽ വിൻഡോ സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന സ്ഥലമാണ്. മൂന്നാമത്തെ കുഞ്ഞ് എന്താണ് ബോണാണ് സ്റ്റേപ്പിസ്. നിങ്ങൾക്ക് ഇവിടെ സ്റ്റേപ്പിസും കാണാം. ആ സ്റ്റേപ്പിസ് ടച്ച് ചെയ്തിരിക്കുന്ന ഒരു ഭാഗം ഒരു ബ്ലൂ ലൈൻ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഓവൽ ഷേപ്പിലുള്ളൊരു വിൻഡോ, ഓവൽ വിൻഡോ എന്ന് പറയും. അസ്ഥി ശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. ആന്തരകർണം എന്ന് പറയുന്ന ആ ഭാഗത്തേക്ക് വ്യാപിപ്പിക്കുന്ന ഒരു ഭാഗം, അതായത് in between the middle ear and the internal ear, മധ്യത്തിലുള്ള ഇയറും ഏറ്റവും ഉള്ളിലുള്ള ആന്തര ഇയറും തമ്മിലുള്ള കണക്ഷനാണ് നമ്മൾ പറയുന്നത് ഓവൽ പോർഷൻ എന്ന് പറയുന്നത്, ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. ഇനി ഇപ്പുറത്ത് നമുക്കൊരു റൗണ്ട് ഷേപ്പിലുള്ള വിൻഡോ കാണാം. അടുത്ത ബ്ലൂ ലൈൻ കാണിക്കുന്ന റൗണ്ട് ഷേപ്പിലുള്ളൊരു വിൻഡോ കോക്ലിയക്കകത്തുള്ള ദ്രവന ദ്രവത്തിൻ്റെ ചലനത്തെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. കോക്ലിയയുടെ ഉള്ളിലൊരു ദ്രവമുണ്ട്, കോക്ലിയാർ ലിക്വിഡ് എന്ന് പറയും. അത് നമ്മുടെ ഈ ശബ്ദ തരംഗങ്ങളെയൊക്കെ ഇലക്ട്രിക്കൽ സിംബ സിഗ്നൽസ് ആക്കി മാറ്റുന്ന, അല്ലെങ്കിൽ ഇലക് ഒരു എന്താ പറയുക ഇലക്ട്രിക്കൽ തരംഗങ്ങളാക്കി മാറ്റുന്നൊരു ദ്രവം നമ്മുടെ കോക്ലിയയിൽ അകത്തുണ്ട്. അപ്പോൾ ആ ഒരു ദ്രവത്തിൻ്റെ ചലനത്തെ സഹായിക്കുന്നതാണ് ഈ റൗണ്ട് വിൻഡോ എന്ന് പറയുന്നത്. ഇനി നമുക്കതിൻ്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. ഒച്ചിൻ്റെ തോടുപോലെ ചുരുണ്ടിരിക്കുന്ന കുഴലാണ് കോക്ലിയ. അപ്പോൾ ഇത് എപ്പോഴും എക്സാമിന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ കോക്ലിയയുടെ ഷേപ്പ് എന്ന് പറയുന്നത്. ഒച്ചിൻ്റെ തോടുപോലെ ചുരുണ്ടിരിക്കുന്ന കുഴലാണ് കോക്ലിയ. ഇതിന് മൂന്ന് അറകളുണ്ട്. ഈ മൂന്ന് അറകളാണ് മുകളിലത്തെ അറ, താഴത്തെ അറ, പിന്നെ മധ്യ അറ എന്ന് പറയുന്നത്. മുകളിലായിട്ട് നിങ്ങൾക്കൊരു ബ്ലൂ ലൈൻ കാണാം, മധ്യത്തിൽ നടുക്കായിട്ട് വേറൊരു ബ്ലൂ ലൈൻ കാണാം, ഇനി താഴത്തെ വേറൊരു അറ ഇൻഡിക്കേറ്റ് ചെയ്യുന്നൊരു ബ്ലൂ ലൈൻ കാണാം. മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്ന ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങളാണ് ശബ് ശബ്ദഗ്രാഹികളായി പ്രവർത്തിക്കുന്നത്. ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നതാണ് ഓർഗൻ ഓഫ് കോർട്ടി. ഇതും എക്സാമിന് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഓർഗൻ ഓഫ് കോർട്ടി എന്ന് പറയുന്നത് ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നൊരു ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓർഗൻ ഓഫ് കോർട്ടി എന്ന് പറയുന്നത്. അപ്പം മധ്യ അറയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങളാണ് ശബ്ദഗ്രാഹികളായിട്ട് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം മധ്യ അറ ഏതാണെന്ന് നോക്കുക. ഈ താഴത്തെയുള്ള അറ, അതിന് നടുക്കിലായിട്ട് കാണപ്പെടുന്ന സ്തരം അല്ലെങ്കിൽ ഒരു പാളിയാണ് നമ്മൾ ബേസിലാർ സ്തരം എന്ന് പറയുന്നത്. അതിൽ ചെറിയ രോമകോശങ്ങളുണ്ട്, ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട്, രോമകോശങ്ങൾ. അതൊരു ശബ്ദഗ്രാഹികളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ അതിൽ ആ ഒരു ബേസിലാർ സ്തരവും രോമകോശങ്ങളും രണ്ടും കൂടി ചേർന്നിട്ടുള്ളതാണ് ഓർഗൻ ഓഫ് കോർട്ടി എന്ന് പറയുന്നത്. ഇനി ബാഹ്യകർണത്തിലൂടെ എത്തുന്ന ശബ്ദ തരംഗങ്ങൾ ബാഹ്യകർണത്തിലൂടെ എത്തുന്ന ശബ്ദ തരംഗങ്ങൾ കർണപടലത്തെ ചലിപ്പിക്കുന്നു അല്ലേ. ഇപ്പം നമ്മൾ ഒന്നാ മൊത്തത്തിൽ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ പറയാണ്. പുറത്തുനിന്ന് വരുന്ന ശബ്ദ തരംഗങ്ങൾ കർണപടത്തെ, നമ്മുടെ ആ കർണ നേരത്തെ പാളിയെ ചലിപ്പിക്കുന്നു. കർണപടത്തിൻ്റെ ചലനം കൊണ്ട് നമ്മളെ മൂന്ന് കുഞ്ഞു കുഞ്ഞു ബോൺസ് അത് ഇളകാൻ തുടങ്ങും അല്ലേ, വൈബ്രേറ്റ് ചെയ്യാൻ, കമ്പനം കൊള്ളാൻ തുടങ്ങും. ഇനി ഈ മൂന്ന് ബോൺസിൻ്റെ വൈബ്രേഷൻ കൊണ്ട് അത് ഓവൽ വിൻഡോയിലെ സ്തരത്തെ ചലിപ്പിക്കുന്നു. ആദ്യത്തെ കാണുന്ന വിൻഡോയാണ് നമ്മൾ ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. അതിൻ്റെ പാളികളെ ചലിപ്പിക്കുന്നു. ഇത് കോക്ലിയയിലെ ദ്രവത്തിൻ്റെ ചലനത്തിന് കാരണമാകുന്നു. അങ്ങനെ ഓവൽ വിൻഡോ ചലിച്ചു കഴിഞ്ഞാൽ അടുത്തത് ചലിക്കുന്നത് കോക്ലിയാണ്. ആദ്യം നമ്മുടെ ബാഹ്യ കർണത്തിൽ വരുന്നു ശബ്ദം, നമ്മുടെ കുഴലിനുള്ളിലൂടെ കർണനാളത്തിലൂടെ വന്നിട്ട് നമ്മുടെ ആ തബലയുടെ മെംബ്രെയിൻ പോലെ കർണപടത്തെ പോയിട്ട് പ്രഭംഗം പ്രകമ്പനം കൊള്ളിക്കുന്നു അല്ലേ. ഇനി ആ ഒരു കമ്പനത്തിൻ്റെ ഫലമായിട്ട് കുഞ്ഞി മൂന്ന് ബോണുകൾ അങ്ങനെ കമ്പനം ചെയ്യാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നമ്മുടെ ഈ ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. ഓവൽ വിൻഡോ ഇങ്ങനെ കമ്പനം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കമ്പന ഫലമായിട്ട് നമ്മുടെ കോക്ലിയ കോക്ലിയയിലുള്ള ദ്രവം ചലിക്കാൻ തുടങ്ങും. കോക്ലിയയിലെ ദ്രവത്തിൻ്റെ ചലനത്തിന് ഇത് കാരണമാണ് അല്ലേ. ഇതുമൂലം കോക്ലിയയിലെ ഓർഗൻ ഓഫ് കോർട്ടിയിലെ രോമകോശങ്ങൾ ഉത്തേജിക്കപ്പെടുകയും ആവേഗങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പം അതിനുള്ളിലെ നമ്മുടെ രോമങ്ങൾ, ഹെയർ ലൈക്ക് സ്ട്രക്ചർ, അവർ അത് അതിനെ നമ്മൾ എന്താണ് അതിനൊരു ഇമ്പൾസ് കൊടുക്കുകയാണ്, അതിനെ ആ ആവേഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് മെസ്സേജസ് ക്രിയേറ്റ് ചെയ്യുന്നു, ഇലക്ട്രിക്കൽ മെസ്സേജസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ ശ്രവണ നാഡി വഴി, ഓഡിറ്ററി നെർവ്സ് ഉണ്ട്, ആ ഒരു ശ്രവണ നാഡി, കേൾക്കാൻ ഉപയോഗിക്കുന്ന നാഡിയാണ് നമ്മൾ ശ്രവണ നാഡി എന്ന് പറയുന്നത്. ആ ഒരു നാഡികൾ വഴി അത് നമ്മുടെ തലച്ചോറിലെത്തുന്നു. അപ്പോൾ തലച്ചോറിൻ്റെ ഏത് ഭാഗമാണ് നമ്മുടെ കേൾവിയെ സഹായിക്കുന്നതെന്ന് എക്സാമിന് ക്വസ്റ്റ്യൻ വരും, ഓർമ്മിക്കുക. അതിൻ്റെ പേരാണ് സെറിബ്രം. സെറിബ്രമാണ് തലച്ചോറിലെ കേൾവിയെ സഹായിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് സെറിബ്രമാണ്. ഇനി ഇത് മൊത്തമായിട്ടൊരു ഫ്ലോ ചാർട്ടിൻ്റെ രൂപത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശബ്ദ തരംഗങ്ങൾ, ചെവിക്കുട, ചെവിക്കുടയ്ക്ക് ശേഷം നമ്മുടെ കർണ പാളിയാണ് വരുന്നത് അല്ലേ. കർണപാളിക്ക് ശേഷം വരുന്നതാണ് നമ്മുടെ മൂന്ന് ചെറിയ ബോൺസ് ചേർന്ന അസ്ഥിശൃംഖല എന്ന് പറയുന്നത്. അസ്ഥിശൃംഖലയ്ക്ക് ശേഷം വരുന്നതാണ് രോമകോശങ്ങൾ, അല്ല സോറി, അസ്ഥിശൃംഖലയ്ക്ക് ശേഷം വരുന്നതാണ് നമ്മുടെ ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. ഓവൽ വിൻഡോ ചലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോക്ലിയയ്ക്കുള്ളിലെ രോമകോശങ്ങൾ ചലിക്കുന്നതായിരിക്കും. രോമകോശങ്ങൾ ഉത്തേജിക്കപ്പെട്ടിട്ട് അവ ആവേഗങ്ങളെ ക്രിയേറ്റ് ചെയ്യുന്നു. ആ ആവേഗങ്ങൾ നമ്മുടെ ശ്രവണ നാഡിയിലൂടെ നമ്മുടെ ബ്രെയിനിൻ്റെ സെറിബ്രം എന്ന ഭാഗത്ത് പോയിട്ട് നമുക്ക് കേൾവി എന്ന അനുഭവം ഉണ്ടാകുന്നു. അപ്പോൾ അത് മുഴുവൻ ഒരു ഫ്ലോ ചാർട്ടിൻ്റെ രൂപത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ചെവിയും ശരീരതുലന പാലനവും എന്നുള്ളതാണ് അടുത്തതായിട്ട്. കേൾവിയല്ല, നമ്മുടെ ചെവി എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നത് എന്ന് നോക്കുക. അപ്പോൾ ശരീരതുലന നില പാലിക്കുന്നത് ചെവി സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ശരീരതുലന നില പാലിക്കുന്നത് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയാണ്. തലയിലെ ചലനങ്ങൾ ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂളിലും അർദ്ധവൃത്താകൃത കുഴലുകളിലുമുള്ള എൻഡോലിംഫിൽ ചലനമുണ്ടാക്കുന്നു. അപ്പോൾ ഈ വെസ്റ്റിബ്യൂളിലും സെമി സർക്കുലാർ ഭാഗമുണ്ട്, അവിടെ അർദ്ധവൃത്താകൃതിയിലുള്ള കുഴലുകളുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ദ്രവത്തെയാണ് നമ്മൾ എൻഡോലിംഫ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തല ചലിക്കുമ്പോൾ, തല നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് എൻഡോലിംഫ് ചലിക്കും. അത് അവയിലെ രോമകോശങ്ങളെ ചലിപ്പിച്ച് ആവേഗങ്ങൾ ഉണ്ടാകുന്നു. ഈ ആവേഗങ്ങൾ വെസ്റ്റിബ്യുലാർ നാഡി വഴി സെറിബെല്ലത്തിലെത്തി ശരീരതുലന പാലിക്കുന്നു. രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, സെറിബെല്ലം സഹായിക്കുന്നത് എന്തിനാണ്? ശരീരത്തിൻ്റെ തുലനാവസ്ഥ പാലിക്കുന്നതിന് സഹായിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സെറിബെല്ലം. സെറിബ്രം എന്തിനായിരുന്നു നമ്മുടെ? ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെങ്കിൽ ഇതിൽ വരുന്നത് വെസ്റ്റിബുലാർ നാഡികളാണ്. നമ്മുടെ ശബ്ദ തരംഗങ്ങൾ ഇലക്ട്രിക്കൽ ഇമ്പൾസസിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ വൈദ്യുത തരംഗത്തിൻ്റെ രൂപത്തിൽ തലച്ചോറിലേക്ക് പോകുന്നത് ഏത് നാഡി വഴിയാണ്? ശ്രവണ നാഡികൾ വഴി. ഓഡിറ്ററി നെർവ്സ് എന്ന് പറയും, ശ്രവണ നാഡികൾ വഴിയാണ്. നമ്മുടെ ശരീര തുലനം തുലന ആ ഒരു അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് സഹായിക്കുന്ന ആവേഗങ്ങൾ പോകുന്നത് വെസ്റ്റിബുലാർ നാഡി വഴിയാണ്. രണ്ടും രണ്ട് വഴിക്കാണ് പോകുന്നത്. രണ്ടും രണ്ട് വഴിക്ക് പോയി ശരീ തലച്ചോറിൻ്റെ രണ്ട് ഭാഗങ്ങളിലാണ് പോയി പതിക്കുന്നത്. അപ്പം ഒന്ന് ആദ്യത്തേതാട്ടെ സെറിബ്രത്തിലും രണ്ടാമത്തേത് സെറിബെല്ലത്തിലുമാണ്. നമ്മുടെ ശരീര തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം തലച്ചോറിൻ്റെ ഭാഗമാണ് സെറിബെല്ലം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രവണ സഹായി അല്ലെങ്കിൽ ഹിയറിംഗ് എയ്ഡ്സ് എന്ന് പറയും. അത് ജന്മനാ വൈകല്യമുള്ളവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ കാരണം കേൾവി ശക്തി കുറഞ്ഞവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളെയാണ്, ഇലക്ട്രോണിക് ഉപകരണങ്ങളെയാണ് നമ്മൾ ശ്രവണ സഹായികൾ എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ കേൾവി കുറവുള്ള ആളുകൾ ഒരു നമ്മൾ ഇയർബഡ്സ് ഒക്കെ അല്ലെങ്കിൽ നമ്മൾ ഹിയറിങ് നമ്മൾ പാട്ട് കേൾക്കുന്ന ആ ഒരു ഇയർബഡ്സ് വെക്കുന്ന പോലെ അവരുടെ ചെവിയിലൊരു സാധനം ഉണ്ടായിരിക്കും അല്ലേ. അത് ആക്ച്വലി അവർ പാട്ട് കേട്ടും നടന്നു പോകില്ല, അവർക്ക് എന്തെങ്കിലും ചെവിക്ക് കുഴപ്പമുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ആംപ്ലിഫൈ ചെയ്തിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ച് കേൾക്കാൻ വേണ്ടി സഹായിക്കുന്ന ആംപ്ലിഫയറാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക. അതിന് വേണ്ടിയിട്ടുള്ള ഉപകരണമാണത്. അത് തലച്ചോറിലേക്ക് സിഗ്നൽസ് ട്രാൻസ്മിറ്റ് ചെയ്യും.
അപ്പോൾ നമ്മൾ ഇനി അടുത്തതിൽ പഠിക്കാൻ പോകുന്നത് നമ്മുടെ രുചി അറിയാൻ എന്നുള്ളൊരു ഭാഗമാണ് അല്ലേ. രുചിയെക്കുറിച്ചാണ് അത്. രുചിയും പിന്നെ ഗന്ധം, മൂക്കിനെക്കുറിച്ചും നമ്മുടെ നാക്കിനെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ അത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം. പിന്നെ പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ ഈ പോയിൻറ്റ്സൊക്കെ നോട്ട് ഡൗൺ ചെയ്യണം. ആ പേരുകളൊക്കെ, പ്രധാനപ്പെട്ട പേരുകളൊക്കെ പഠിച്ച് ഓർമ്മിച്ച് വെക്കുക. അതിൽ നിന്നായിരിക്കും അധികം ക്വസ്റ്റ്യനും വരുന്നത്. അപ്പം hope you understood and you enjoyed. Thank you so much for watching the video.